നമ്മൾ കാത്തിരുന്ന വീട് മെയിന്റനൻസ് പദ്ധതി, അതായത് 2 ലക്ഷം രൂപയാണ് സർക്കാരിൻ്റെ ധനസഹായമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അതും സൗജന്യ ധനസഹായമായിട്ട് നമുക്ക് ലഭിക്കുന്ന പദ്ധതിയാണ്. കേരളത്തിലെ 14 ജില്ലയിലും അർഹതപ്പെട്ട വ്യക്തികൾക്കെല്ലാം വീട് മെയിന്റനൻസ് ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ 2 ലക്ഷം രൂപ വീതമാണ് നൽകുന്നത്. ഭവന സമുന്നതി എന്ന് പറയുന്ന ഈ സ്കീമിനെ പറ്റിയുള്ള എല്ലാ വിശദാംശങ്ങളും ഈ വീഡിയോയിലൂടെ പറയുകയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് എത്രയും വേഗം ഷെയർ ചെയ്തെത്തിക്കുക. സെപ്റ്റംബർ മാസം 30-ാം തീയതിക്ക് മുൻപ് അപേക്ഷകൾ സമർപ്പിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ അത്രയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഭവന സമുന്നതി എന്ന് പറയുന്ന പദ്ധതി മാത്രമല്ല മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നടത്തുന്നത്. അതായത് പെൺമക്കളുടെ വിവാഹ ധനസഹായമായിട്ട്, അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ സംരംഭങ്ങളിൽ നിന്ന് പലിശയ്ക്ക് തുകയെടുത്തിട്ടുള്ളവർക്ക് പലിശ സബ്സിഡികളൊക്കെ ലഭിക്കുന്ന സ്കീമുകളുണ്ട്. അതോടൊപ്പം തന്നെ Scholarship പദ്ധതികൾ, മറ്റ് ഒട്ടനവധി സ്കീമുകൾ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നടത്തുന്നുണ്ട്. ഇതിലിപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ള ഭവന സമുന്നതി എന്ന് പറയുന്ന പദ്ധതി നമ്മളുടെ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ നമ്മളുടെ വീടുകളാണ് എങ്കിൽ പോലും അത് ജീർണ അവസ്ഥയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ മെയിൻ്റനൻസ് ആവശ്യമായിട്ട് വരുന്ന ഒരു ഘട്ടമായിട്ടുണ്ട് എങ്കിൽ അത്തരം വീടുകൾക്കാണ് ഇവിടെ സാമ്പത്തിക സഹായം നൽകുന്നത്. അതുമാത്രമല്ല, അപേക്ഷ വെക്കാൻ യോഗ്യതയുള്ളത് 14 ജില്ലകളിലുമുള്ള AY അല്ലെങ്കിൽ BPL വിഭാഗത്തിൽപ്പെടുന്ന Ration card ഉടമകളായിരിക്കണം. അതുമാത്രമല്ല, Ration കാർഡിൽ പേരുള്ള ആ ഉടമയുടെ പേരിലുള്ള സ്ഥലവും ആ സ്ഥലത്തിലുള്ള വീടുമായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിലാണ് നമുക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. പുതുതായിട്ട് വീട് പുതുക്കി പണിയുന്നതിന് വേണ്ടിയുള്ള സഹായം എന്ന് പറയുമ്പോൾ നിലവിൽ വീട് മെയിൻ്റനൻസിനുള്ള സഹായമായിട്ടാണ് ഇവിടെ തുക അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള വീട് ഇടിച്ച് നിരത്തിയ ശേഷം പുതിയ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സഹായമല്ല എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. വീടിൻ്റെ മേൽക്കൂരയിൽ ചോർച്ചയുള്ളവർ, അതോടൊപ്പം തന്നെ അടച്ചുറപ്പുള്ള വാതിലുകളോ ജനലുകളോ ഇല്ലാത്തവർ, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വർക്കുകൾ, പ്ലംബിംഗ് വർക്കുകൾ ചെയ്യാനുള്ളവർ, അതോടൊപ്പം തന്നെ വീട് വിണ്ടുകീറിയ അവസ്ഥയിലുള്ളത്, പക്ഷേ അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ മികച്ചതാണ് എങ്കിൽ വീട് മെയിൻ്റനൻസ് ചെയ്ത് അത് നവീകരിക്കാൻ സാധിക്കുമെങ്കിൽ അവിടെയാണ് നമുക്ക് ഈ സഹായം ലഭിക്കുന്നത്. നമ്മളുടെ കുടുംബ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. പ്രത്യേകമായിട്ട് ഇത് സെലക്ഷൻ ലഭിക്കുന്നത് മുൻഗണനാ വിഭാഗത്തിലെ Ration കാർഡൊക്കെയുള്ള സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ജനറൽ വിഭാഗങ്ങൾക്കാണ്. എല്ലാ ജനറൽ വിഭാഗങ്ങളിലെ ഇത്തരത്തിൽ വീട് ആവശ്യമുള്ള, വീട് മെയിൻ്റനൻസ് ആവശ്യമുള്ളവർക്കും അപേക്ഷകൾ സമർപ്പിക്കാം. നമ്മളുടെ വാർഷിക വരുമാനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ മുൻഗണനയ്ക്ക് വേണ്ടി മറ്റു കുറച്ച് മാനദണ്ഡങ്ങൾ കൂടിയുണ്ട്. വിധവകൾക്ക് മുൻഗണന നൽകുന്നു, ഭിന്നശേഷിക്കാരായിട്ടുള്ള ഗൃഹനാഥരാണെങ്കിൽ അവർക്ക് മുൻഗണന നൽകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ മാനദണ്ഡങ്ങൾ കൂടി ഇതിനു വേണ്ടി പരിഗണിക്കും. അപേക്ഷാ ഫോം ഉണ്ടാകും. നമുക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ, കോമൺ സർവീസ് സെൻറ്റർ, അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ, ഇവിടെ നിന്ന് അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാം. പൂരിപ്പിച്ച അപേക്ഷ, അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലവുമായിട്ട് വീടിൻ്റെ കെട്ടിട നികുതി അടയ്ക്കുന്ന അല്ലെങ്കിൽ വീട്ടുകരം അടയ്ക്കുന്ന രസീത്, സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ കോപ്പികൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, നമ്മളുടെ ജാതി തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ രേഖകൾ, നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള വിവിധ രേഖകൾ, ബാങ്ക് ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് സംഘടിപ്പിച്ച ശേഷം വേണം അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യുന്നതിന്.
കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ പാർപ്പിട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ആനുകൂല്യങ്ങളൊന്നും മുൻപ് ലഭിച്ചവരാകരുത്. അങ്ങനെയുള്ള വിവിധ മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായിട്ട് പാലിക്കുന്നവർക്കാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. മറ്റെല്ലാ വിശദാംശങ്ങളും മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്കിൽ നിന്ന് അപേക്ഷാ ഫോം, ഇതിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം ഡൗൺലോഡ് ചെയ്തെടുത്ത് വായിക്കുക. അതിനുശേഷം അപേക്ഷാ ഫോം അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് പൂരിപ്പിച്ച് മറ്റനുബന്ധ രേഖകളോടൊപ്പം സംസ്ഥാന മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ വിലാസത്തിലേക്ക് അയച്ചു കൊടുക്കണം. അതുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വീഡിയോയുടെ ഗൈഡ് ലൈൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.